കഴിഞ്ഞ ദിവസമാണ് കോട്ടയം ജില്ലയിലെ മെഡിക്കൽ കോളേജിൽ ദാരുണമായ ഒരു സംഭവം ഉണ്ടായത്. മെഡിക്കൽ കോളേജിലെ പഴകിയ കെട്ടിടം തകർന്നു വീണുകൊണ്ട് ഒരാൾ മരിക്കാനിടയായ സാഹചര്യമുണ്ടായത്. ഒരു സ്ത്രീയാണ് മരിച്ചത്. അതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് സർക്കാരിനും ഇവിടുത്തെ ഭരണ സംവിധാനത്തിനും ആരോഗ്യ വകുപ്പിനുമെതിരെ ഉയർന്നത്. വിവിധ രാഷ്ട്രീയ പാർട്ടികളും സംഘടനാ പ്രവർത്തകരും അതുകൂടാതെ തന്നെ പ്രമുഖരായ വ്യക്തിത്വങ്ങളുമൊക്കെ ഈ ഒരു സംഭവത്തിൽ സർക്കാരിനും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട ആരോഗ്യ വകുപ്പിനുമെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളുമായി രംഗത്ത് വന്നു. പക്ഷേ പിന്നീട് കണ്ട ഒരു സംഭവം എന്നുള്ളത് ഇതിനെ മറികടക്കാനുള്ള PR സ്റ്റണ്ടുമായി സർക്കാരും അതിനെ പിന്തുണക്കുന്ന വിഭാഗങ്ങളും അതിനെ പിന്തുണക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരും രംഗത്ത് വന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അതായത് അതിദാരുണമായ ഒരു സംഭവം കോട്ടയം ജില്ലയിൽ ഉണ്ടാവുന്നു. അവിടെ മെഡിക്കൽ കോളേജിൽ ചികിത്സക്കെത്തിയ ഒരു സാഹചര്യത്തിൽ അവിടെ അനിവാര്യമായ ഒരു ചികിത്സക്കെത്തിയ ആൾ അവിടെ മരണപ്പെടുന്നു. ആ മരണപ്പെടുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഇത്തരത്തിലുള്ള ഒരു ദാരുണമായ ഒരു സംഭവം ഉണ്ടായപ്പോൾ അവിടെ ആ ബിൽഡിങ്ങിന്റെ എത്ര പഴയതാണോ ആ പഴമയടക്കം സംബന്ധിച്ചുകൊണ്ടുള്ള വിവാദങ്ങൾ ഉണ്ടാവുന്നു. ആ കെട്ടിടം പൊളിച്ചു മാറ്റതുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങൾ ആരോഗ്യവകുപ്പ് നൽകുന്നു. പക്ഷേ അവിടെ ആ കെട്ടിടം ഉപയോഗിച്ചിരുന്നു എന്നുള്ള വാദങ്ങളും ഉയർന്നു വരുന്നു. അതിന് ഉപോത്ബലകമായ തെളിവുകൾ പുറത്തു വരുന്നു. ഇവരടക്കം ഇവരുമായി ബന്ധപ്പെട്ട ആളുകളും അവിടക്കെത്തിയ ചികിത്സക്കെത്തിയ ആളുകളും ഈ ഒരു കെട്ടിടം ഉപയോഗിച്ചിരുന്നുവെന്നും അതിന്റെ ബാത്റൂമും മറ്റു അനുബന്ധ സൗകര്യങ്ങളും ഉപയോഗിച്ചിരുന്നുവെന്നും ഇത് അവിടുത്തെ ആശുപത്രി അധികൃതർക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നുവെന്നാണ്. അതായത് 2013 മുതൽ വലിയ രീതിയിലുള്ള റിപ്പോർട്ടുകൾ വന്ന ഈ കെട്ടിടം ഉപയോഗിക്കാൻ കഴിയില്ല എന്നും ഇതിനെ പൊളിച്ചു മാറ്റണമെന്നുള്ള രീതിയിൽ റിപ്പോർട്ട് വന്ന ഒരു കെട്ടിടത്തിൽ അതിനെ തുടർന്ന് 2025 ആവുമ്പോഴത്തേക്കും അതിലൊരു തീരുമാനമുണ്ടാക്കാനോ അതിന്റെ നടപടികൾ ക്രമങ്ങൾ നടത്താനോ കഴിയാത്ത അത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയും തുടർന്ന് ഇത്തരം ഒരു ദാരുണമായ സംഭവം അവിടെ ഉണ്ടാവുകയും ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും ജനകീയ പ്രതിഷേധങ്ങൾ ഉയർന്നു എന്നുള്ളതാണ്. നിലവിൽ നമ്മൾ കേരളത്തിന്റെ സാഹചര്യത്തിൽ പരിശോധിക്കുമ്പോൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത് 2019 കോവിഡിന് ശേഷം കോവിഡ് അനന്തരമായ കേരളത്തിലുണ്ടായ ഒരു സാമൂഹിക പശ്ചാത്തലമുണ്ട്. അതായത് ഇന്ത്യയിൽ തന്നെ നമ്പർ 1 സ്റ്റേറ്റ് ആണ് ആരോഗ്യ മേഖലയിൽ കേരളം എന്നുള്ളത്. അത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഉയർന്നു നിൽക്കുന്നു എന്നുള്ള ഒരു സംഭവമായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒരു ഡോക്ടർ വലിയ രീതിയിലുള്ള വൈകാരിക കുറിപ്പുമായി രംഗത്ത് വരുന്നു. അവിടെ സർജറിക്കെത്തിയ ആളുകൾക്ക് ആവശ്യമായ എക്യുപ്മെന്റ്സ് ഇല്ലാതെ സർജറികൾ മുടങ്ങേണ്ട സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുവെന്നും ബന്ധപ്പെട്ട അധികാരികൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അവർക്ക് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിരന്തരം ആവശ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടും പരിഹാരങ്ങൾ ഉണ്ടാകില്ല എന്നും എല്ലാ പരിഹാരങ്ങളും ഉണ്ടാവുന്ന സാഹചര്യം ഇല്ലാതായപ്പോഴാണ് താൻ ഇത്തരത്തിലുള്ള പരസ്യ പ്രസ്താവനയുമായിട്ട് രംഗത്ത് വരുന്നത് എന്ന് ഒരു ഡോക്ടർ വിളിച്ചു പറയുന്നു. തുടർന്ന് ആ ഡോക്ടർക്കെതിരെയുള്ള വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഇടത് സൈബർ ഹാൻഡിലുകളിൽ നിന്നും വന്നത്. തങ്ങളുടെ സർക്കാരിനെയും ആരോഗ്യ മേഖലയിലും താറടിച്ചു കാട്ടാനുള്ള ആസൂത്രിത ശ്രമമാണെന്ന രീതിയിലുള്ള പ്രചരണമുണ്ടായി. അതിനുശേഷമാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇത്തരമൊരു ദാരുണമായ സംഭവം ഉണ്ടായത് എന്നതാണ്. ഒരു ദാരുണമായ സംഭവം ഉണ്ടാകുമ്പോൾ, സർക്കാർ അനാസ്ഥയുണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആരോഗ്യ വിഭാഗത്തിന്റെ അനാസ്ഥയുണ്ടാകുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ആരോഗ്യമന്ത്രിക്കും ബന്ധപ്പെട്ട അധികാരികൾക്കും കൃത്യമായ ഉത്തരവാദിത്വമുണ്ട് എന്നതാണ് ജനാധിപത്യ ക്രമം നമ്മളെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു സാഹചര്യത്തിൽ തങ്ങൾക്ക് ഏറ്റ പിഴവുകൾ ചൂണ്ടിക്കാണിച്ചാൽ അതിനെ തിരുത്താനും അതിനെ വിമർശനമായി ഉൾക്കൊള്ളാനും അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് രാജിവെക്കാനുമുള്ള ബാധ്യത അതാത് മന്ത്രിമാർക്ക് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അത്തരം ജനാധിപത്യ ക്രമത്തെ എല്ലാവരും എല്ലാ കാലത്തും ബഹുമാനിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ നടക്കുന്ന സാഹചര്യം എന്നുള്ളത് 2019-ന് ശേഷം കേരള ചരിത്രത്തിൽ ആദ്യമായി ഒരു സർക്കാരിന് തുടർച്ചയുണ്ടാവുന്നു. അതായത് കേരളത്തിൽ ഇടതും വലതും മാറി മാറി ഭരണം നടത്തുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും വിഭിന്നമായി 2019-ന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ കൃത്യമായിട്ട് പിണറായി വിജയന് രണ്ടാം ഊഴം കിട്ടുന്നു എന്നുള്ളതാണ്. ഈ രണ്ടാം ഊഴം ഉണ്ടായതിനു ശേഷം ഉണ്ടായ ഒരു സാഹചര്യം എന്നുള്ളത്, രണ്ടാം ഊഴം കിട്ടാനുണ്ടായ ഒരു സാഹചര്യം എന്നുള്ളത് കൃത്യമായിട്ടുള്ള PR വർക്കുകൾ അവർ നടത്തി, കോടികൾ ഇതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തു. ഈ സംവിധാനങ്ങളെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തങ്ങൾ കേരളത്തിന്റെ രക്ഷകരാണ് എന്നും തങ്ങളില്ല എങ്കിൽ കേരളം കൊറോണയിൽ തന്നെ ഒതുങ്ങിപ്പോകുമെന്നുള്ള ഒരു പ്രതീതി ഉണ്ടാക്കുകയും ചെയ്തു. ഇത്തരം പ്രതീതികളും സോഷ്യൽ എഞ്ചിനീയറിംഗും പോലെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റത്. അതിനുശേഷമാണ് തങ്ങൾക്കെതിരെയുള്ള ഏത് വിമർശനങ്ങളെയും PR സ്റ്റണ്ടുകൾ കൊണ്ട്, PR വർക്കുകൾ കൊണ്ട്, തങ്ങളുടെ സൈബർ ഹാൻഡിലുള്ള അണികളുടെ വലിയ രീതിയിലുള്ള രൂക്ഷമായ സൈബർ ആക്രമണങ്ങൾ കൊണ്ട് മറികടക്കാൻ കഴിയുമെന്നുള്ള ഒരു സിദ്ധാന്തത്തിലേക്ക് ഇവർ എത്തിച്ചേർന്നത്. അതുകൊണ്ടുകൂടിയാണ് ഇത്തരം വിമർശനങ്ങൾ അവരുടെ തുടർച്ചയായി ആരോഗ്യ വകുപ്പിനും കേരളത്തിലെ മന്ത്രിസഭക്കും അല്ലെങ്കിൽ കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് ഒരു സമയത്ത് വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഉയർന്നത്. പക്ഷെ അതിനെ മറികടക്കാൻ തങ്ങൾക്കുള്ള സംഘടനാ സംവിധാനങ്ങൾ കൊണ്ട് കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയായ തങ്ങൾ ഏറ്റവും വലിയ സംഘടനയായ തങ്ങൾ, ഏറ്റവും വലിയ ട്രേഡ് യൂണിയനായ തങ്ങൾ, ഏറ്റവും വലിയ സംവിധാനങ്ങൾ, ഈ സംവിധാനങ്ങളൊക്കെ ഏകോപിച്ച് പ്രവർത്തിക്കുന്ന തങ്ങൾ, 6000 ഫുൾ ടൈമറെ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന സംവിധാനമുള്ള തങ്ങൾക്ക് ഇതിനെയൊക്കെ PR വർക്കുകൾ കൊണ്ട് മറികടക്കാനും തുടർന്നും തങ്ങൾക്ക് ഒരു തെരഞ്ഞെടുപ്പിലും ഒരു പ്രശ്നവുമില്ലാത്ത രീതിയിൽ ഇതിനെ അതിജീവിക്കാൻ കഴിയുമെന്നും സോഷ്യൽ എഞ്ചിനീയറിംഗിലൂടെ വീണ്ടും തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ ഉണ്ടാവുമെന്നും കഴിഞ്ഞ തവണ ഉണ്ടായതുപോലെയുള്ള തുടർച്ചയായ വിജയങ്ങൾ തങ്ങളെ തേടി വരുമെന്നുമുള്ള കണക്കുകൂട്ടലിലായിരുന്നു ഇവർ. അതുകൂടാതെ തന്നെ വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധികൾ കേരളത്തിൽ ഉണ്ടായപ്പോൾ പോലും അവർ അതിനെ മറികടന്നുകൊണ്ട് അല്ലെങ്കിൽ അതിനെ വകവെക്കാതെ വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റുകളാണ്, കോടികളാണ് പരസ്യത്തിനും മറ്റു PR വർക്കുകൾക്കും ഏജൻസികൾക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവിടെ ഒരു സർക്കാർ ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങളെ മറക്കുകയും പകരം ഇത്തരം PR വർക്കുകൾ കൊണ്ട്, ഇത്തരം കൃത്യമായിട്ടുള്ള ഒരു ഏജൻസി വർക്കുകൾ കൊണ്ട്, അല്ലെങ്കിൽ തങ്ങളുടെ സംഘടനാ സംവിധാനങ്ങൾ കൊണ്ട് അതിനെ മറികടന്നുകൊണ്ട് ജനവികാരത്തെ അട്ടിമറിച്ചുകൊണ്ട് അല്ലെങ്കിൽ ജനവികാരത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് പുതിയ രീതിയിലുള്ള സമവാക്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് പുതിയ രീതിയിലുള്ള നറേറ്റീവുകൾ സൃഷ്ടിച്ചുകൊണ്ട് തങ്ങൾക്കെതിരെയുള്ള വിമർശനങ്ങളെ ഒതുക്കിക്കളയാമെന്നാണ് ഇവർ കണക്കുകൂട്ടുന്നത്. എന്നാൽ കോട്ടയം ജില്ലയിലുള്ള ഈ ദാരുണമായ സംഭവം ഇനി ഒരിക്കലും ആവർത്തിക്കാൻ പാടില്ലാത്തതാണ്. കേരളത്തിലുള്ള എല്ലാ ജില്ലകളിലും ജില്ലാ ആശുപത്രികളും സർക്കാരുമായി ബന്ധപ്പെട്ട ആശുപത്രികളും മെഡിക്കൽ കോളേജുകളും പൂർണ്ണമായിട്ടും അതിന്റെ കെട്ടിടങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും സുതാര്യമായും കാര്യക്ഷമമായും നടക്കുന്നുവെന്ന് ഉറപ്പുവരുത്തേണ്ട ബാധ്യത ഇവിടത്തെ ഭരിക്കുന്ന സർക്കാരിനും അതുമായി ബന്ധപ്പെട്ട ആരോഗ്യ വകുപ്പിനും മുഖ്യമന്ത്രിക്കുമുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് കേവലം സിസ്റ്റമാണ്, ഉദ്യോഗസ്ഥരുടെ പ്രശ്നമാണ്, മറ്റുള്ള കാര്യങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് യഥാർത്ഥ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒളിച്ചോടാൻ ഇവർക്കൊരിക്കലും സാധിക്കുകയില്ല. സിസ്റ്റമൊക്കെ ശരിയാക്കാൻ വേണ്ടിയാണ് സാർ തങ്ങളെ ഞങ്ങൾ ജനങ്ങൾ പൊതുസമൂഹം അധികാരമേൽപ്പിച്ചിരിക്കുന്നത്. അതായത് പൊതുജനങ്ങൾ നിങ്ങൾക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ചിരിക്കുന്നത് ഇവിടത്തെ സംവിധാനങ്ങളെ കാര്യക്ഷമമായി പ്രവർത്തിപ്പിക്കാനും ആ കാര്യക്ഷമതയോടുകൂടി അതിനെ മുമ്പോട്ട് നയിക്കാനുമാണ്. അതല്ലാതെ ഇതിന്റെ കുറവുകൾ ജനങ്ങളോട് തന്നെ തിരിച്ച് പറയാൻ വേണ്ടിയല്ല. ഇവിടെ ഒരു സർക്കാരിനെ ഉണ്ടാക്കുന്നത്, ഇവരോട് ഇവിടെ ഒരു ഭരണ സംവിധാനത്തെ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിച്ച് അവിടെ ഭരണത്തിലേറ്റുന്നത് കൃത്യമായിട്ട് ഇത്തരമൊരു ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ തെരഞ്ഞെടുത്തുള്ള സർക്കാരിന്റെ പ്രധാന പരിഗണന എന്നുള്ളത് ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ പ്രയാസങ്ങളും ഇല്ലാതാക്കുക എന്നുള്ളതാണ്. മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം, സർക്കാർ ആശുപത്രികളെ സംബന്ധിച്ചിടത്തോളം അവിടെ ഏറ്റവും സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളാണ് ഇത്തരം സ്ഥാപനങ്ങൾ ഉപയോഗിക്കുന്നുള്ളത്. അവരെ കേരളത്തിലെ അടിസ്ഥാന ജനവിഭാഗത്തെ മറികടന്നുകൊണ്ട്, മറന്നുകൊണ്ട് അവരെ കേവലം PR വർക്കിലൂടെ തളച്ചിടാമെന്നുള്ളത് വ്യാമോഹം മാത്രമാണ്. അതുകൊണ്ട് തന്നെ കോട്ടയം ജില്ലയിൽ നടന്ന ഈ ഒരു ദാരുണമായ സംഭവത്തിന്റെ ഉത്തരവാദിത്വം ആരോഗ്യവകുപ്പിനും ആരോഗ്യമന്ത്രിക്കുമുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നുണ്ട്. അതിനവർ വില നൽകിയേ മതിയാവൂ. അതുകൂടാതെ തന്നെ തുടർന്ന് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള എല്ലാവിധ സംവിധാനങ്ങളുടെയും ഏകോപിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, നൂലാമാലകളും നിയമത്തിന്റെ നൂലാമാലകളും പറഞ്ഞുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ കൊലക്ക് കൊടുക്കുന്ന സാഹചര്യം ഇല്ലാതാക്കേണ്ടത് ഉണ്ട് എന്നുമുള്ളത് ഒരു സാഹചര്യമാണ്, ഒരു ആവശ്യമാണ് ഇത്തരം ഒരു ദുരന്തത്തിന് ശേഷം പ്രധാനമായിട്ടും അടിവരയിട്ട് പറയേണ്ട വസ്തുത എന്നുള്ളത്. ഏതായാലും കോട്ടയം ജില്ലയിലുണ്ടായ ഈ ഒരു സംഭവത്തിൽ, ഈ കോട്ടയം മെഡിക്കൽ കോളേജിലെ ഈ ഒരു ദാരുണമായ സംഭവത്തിൽ മരണം വരിച്ച ആ ഒരു ദുഃഖത്തോടു കൂടി നമ്മൾ അവർക്ക് ആദരാഞ്ജലി നേർന്നുകൊണ്ട് അവസാനിപ്പിക്കാം.